നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ മാഞ്ചസ്റ്റർ സിറ്റി നാളെ ബൊറൂസിയ ഡോട്ട്മുണ്ടുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് വ്യാഴാഴ്ച പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ ആ മത്സരമുള്ളത്. അതിന് മുന്നോടിയായിട്ട് ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Erling Haaland മാധ്യമങ്ങളെ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം മിന്നും ഫോമിൽ നിൽക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, റൊണാൾഡോ, ഓ, Messi എന്നിവരോടൊക്കെയാണല്ലോ ഇപ്പോൾ നിങ്ങളുടെ ഗോൾഡിയെ കമ്പയർ ചെയ്യുന്നത്, എന്തു പറയുന്നു? അദ്ദേഹത്തിൻ്റെ മറുപടി നോക്കുക, നോ, not at all. ആർക്കും ഈ രണ്ടു പേരുടെ അടുത്തേക്ക് എത്താൻ പറ്റില്ല, അവർ വേറെ ലെവലാണ്. സോ നോ, എന്നെ അവരുടെ കൂടെ കമ്പയർ ചെയ്യേണ്ട. ഞാൻ വെറും ഏർളിംഗ് ഹാന ഏർളിംഗ് ആണ്, ഒരു നോർവീജിയൻ ഗൈ, ഗോൾ അടിക്കുന്ന ഒരു നോർവീജിയൻ ഗൈ, അതൊരിക്കലും മാറാൻ പോകുന്നില്ല. തീർച്ചയായിട്ടും I am a Norwegian guy. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറച്ച് ഗോൾ അടിച്ചു എന്നുള്ളത് കൊണ്ട് ഞാൻ മറ്റെന്തെങ്കിലുമായി എന്ന് ഞാൻ കരുതുന്നില്ല. Simple as that. I am just Erling and this is something that will never change എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. സോ അദ്ദേഹം വളരെ ഹമ്പിളാകുന്നത് എന്തുകൊണ്ടെന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം കൂടിയാണ് അദ്ദേഹം ഈ പറഞ്ഞത്. ഞാനൊരു നോർവീജിയക്കാരൻ, ആ, ആ, നോർവേക്കാരൻ, ഒരു നോർവീജിയൻ ഗൈ, ഞാൻ വെറും ഒരു ഏർളിംഗ് മാത്രമാണ്, അതിനപ്പുറത്തേക്ക് ഒന്നുമല്ല എന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, അലൻ ഷിയറുടെ Premier League goal scoring record നിങ്ങൾ തകർക്കുമോ? അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാൻ ഏറ്റവും ഒടുവിൽ ചിന്തിക്കുന്ന കാര്യം അതായിരിക്കും, ഞാനതിനൊരു പ്രാധാന്യം കൊടുക്കുന്നില്ല. ഞാൻ എൻ്റെ ടീമിനെ ഫുട്ബോൾ മത്സരങ്ങൾ വിജയിക്കാൻ വേണ്ടി സഹായിക്കുകയാണ്, അതാണ് എൻ്റെ ജോബ്, അതിൽ മാത്രമാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഞാനൊരിക്കലും ഈ റെക്കോർഡുകളിൽ ഫോക്കസ് ചെയ്യുന്നില്ല. എനിക്കറിയാം ഇത് വളരെ ബോറിംഗ് ആണ്, ഞാൻ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പറയാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, പക്ഷേ ഇപ്പോൾ എനിക്കിങ്ങനെയാണ് പറയാൻ കഴിയുകയുള്ളൂ എന്നാണ് Erling Haaland കൃത്യമായിട്ട് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.